ശ്ലോകം ഏഴ്. കഷ്ടാ തേ സൃഷ്ടിചേഷ്ടാ ബഹുതരഭവഖേദാവഹാ ജീവഭാജാം ഇത്യേവം പൂർവമാലോചിതമജിതമയാ നൈവമദ്യാഭിജാനേ. നോ ചേജ്ജീവാ കഥം വാ മധുരതരമിദം ത്വദ്വപുശ്ചിദ്രസാർദ്രം നേത്രൈഃ ശ്രോത്രൈശ്ച പീത്വാ പരമരസസുധാംഭോധിപൂരേ രമേരൻ. പിരിക്കുമ്പോൾ കഷ്ടാ തേ സൃഷ്ടി ചേഷ്ടാ ബഹുതര ഭവ ഖേദാവഹ ജീവഭാജാം. അതിനകത്തൊന്നും കൂട്ടക്ഷരങ്ങളില്ല, വളരെ സിമ്പിളാണ്. ഇത്യേവം ഇതി ഏവം പൂർവമാലോചിതമജിത പൂർവം ആലോചിതം അജിത മയാ നൈവമദ്യാഭിജാനേ നൈവമദ്യാഭിജാനേ ന ഏവം അദ്യ അഭിജാനേ. നൈവ എന്നുള്ളതാണ് ന ഏവം അഭ്യാ ന ഏവം അദ്യാഭിജാനേ അദ്യ അഭിജാനേ. നോ ചേത് ജീവ നോ ചേജ്ജീവ ചേത് ജീവ, അതാണ് ചേജ്ജീവ. രണ്ട് ജ അടുപ്പിച്ചു വന്നു അവിടെ, ആ താ മാറി രണ്ട് ജ അടുപ്പിച്ചു വന്നു. ചേത പ്ലസ് ജീവ ചേജ്ജീവ. കഥം വാ മധുരതരം ഇദം മധുരതരമിദം ത്വദ്വപുശ്ചിദ്രസാർദ്രം. ത്വദ്വപു എന്ന് പറഞ്ഞാൽ ത്വത് വപു, ത്വത് വപു അങ്ങയുടെ ശരീരം, ത്വത് വപു വപുഹു ചിത് രസ ആർദ്രം, ത്വത് വപുഹു ചിത് രസ ആർദ്രം ത്വദ്വപുശ്ചിദ്രസാർദ്രം. ഒരുമിച്ച് പറയുമ്പം ത്വദ്വപുശ്ചിദ്രസാർദ്രം, ചിത് രസ ആർദ്രം, രസ ആർദ്രമാണ് ത്വത് വപു ചിത്. അത് ചിത് എന്നുള്ളത് രസ എന്നും കൂടെ വരുമ്പോൾ ചിദ്രാവും, ചിദ്ര സാർദ്രം എന്ന് വരും. ശരിക്കും ചിത് രസ ആർദ്രം. നേത്രൈഹി ശ്രോത്രൈഹി ച ശ്രോത്രൈശ്ച ശ്രോത്രൈശ്ച ശ്രോത്രൈഹി ശ്രോത്രൈഹി എന്ന് പറഞ്ഞാൽ കണ്ണുകൾക്ക്, കാഴ്ചകൾക്ക് എന്നുള്ളത്. ശ്രോത്രൈഹി ച, അതവിടെ പ്ലൂറൽ വന്ന വന്നതുകൊണ്ടാണ് ശ്രോത്രൈഹി. ശ്രോത്രൈഹി എന്നുവെച്ചാൽ നേത്രേന്ദ്രിയങ്ങൾ രണ്ട ഒന്നിൽ കൂടുതലുള്ളതുകൊണ്ടാണ് നേത്രൈഹി. ശ്രോത്രൈഹി എന്നുവെച്ചാൽ ശ്രവണേന്ദ്രിയങ്ങൾ, അതാണ് ശ്രോത്രൈഹി. ച പീത്വാ പരമരസ സുധാ അംബോധി പുരേ രമേരൻ. പരമരസ സുധാംബോധി പൂരേ രമേരൻ. പരമരസ സുധ അംബോധി, അതാണ് സുധ അംബോധി, സുധാംബോധി പൂരേ രമേരൻ. കഷ്ടാ തേ സൃഷ്ടിചേഷ്ടാ ബഹുതരഭവഖേദാവഹ ജീവഭാജാം ഇത്യേവം പൂർവമാലോചിതമജിതമയാ നൈവമദ്യാഭിജാനേ നോ ചേജ്ജീവാ കഥം വാ മധുരതരമിദം ത്വദ്വപുശ്ചിദ്രസാർദ്രം നേത്രൈ ശ്രോത്രൈശ്ച പീത്വാ പരമരസസുധാംബോധി പൂരേ രമേരൻ. അന്വയോ അർത്ഥോ. ഹേ അജിത, അല്ലയോ അജിത, തേ സൃഷ്ടിചേഷ്ടാ കഷ്ട, തേ അങ്ങയുടെ, തേ എന്ന് പറഞ്ഞാൽ അങ്ങയുടെ, സൃഷ്ടിചേഷ്ട ഈ സൃഷ്ടികൾ, അത് സൃഷ്ടിചേഷ്ട കഷ്ട, കഷ്ടമാണെന്നാണ് വിചാരിച്ചിരുന്നത്, വളരെ ദുസ്സഹമാണെന്നാണ് വിചാരിച്ചിരുന്നത്. ആര്? ഭട്ടതിരിപ്പാട് പറയുകയാണ്. ജീവഭാജാം, അത് ജീവികൾക്ക് എന്ന് വെച്ചാൽ അങ്ങയുടെ ഈ അല്ലയോ ഭഗവാനെ, അങ്ങയുടെ ഈ സൃഷ്ടി വ്യാപാരം ഭയങ്കര ദുസ്സഹമാണെന്നാണ് വിചാരിച്ചിരുന്നത്. എന്തുകൊണ്ടെന്നാൽ ജീവഭാജാം ജീവികൾക്ക് ബഹുതരഭവഖേദാവഹ, വളരെ വളരെ എന്ന് വെച്ചാൽ അനേകം അനേകം സംസാര ദുഃഖങ്ങളെ ഉളവാക്കുന്നതാണ്. സംസാര ദുഃഖങ്ങളെന്ന് പറഞ്ഞാൽ നമ്മൾ ഈ ലോകത്തിൽ ജീവിക്കുന്ന സമയത്ത് നമുക്ക് പലതരത്തിലുള്ള ദുഃഖങ്ങളുണ്ട്, സുഖങ്ങളുണ്ട്. അപ്പം ഇതെല്ലാം അനുഭവിച്ചാലേ നമുക്ക് ഈ നമ്മളൊരു ജന്മമെടുത്താൽ ഈ സംസാര ദുഃഖങ്ങളെല്ലാം അനുഭവിക്കണം. ഇതി ഏവം എന്നത്രേ, ഇതി ഏവം എന്നത്രേ മയാ പൂർവമാലോചിതം, ഞാൻ അങ്ങനെയാണ് മുമ്പ് കരുതിയിരുന്നത്. അദ്യ ന ഏവം അഭിജാനേ, അദ്യ എന്നാൽ ഇപ്പോഴ് ഞാൻ അങ്ങനെ അല്ല വിചാരിക്കുന്നത്, അങ്ങനെ അല്ല കരുതുന്നത്. നോ ചേത്, എന്നാൽ അങ്ങനെ അല്ലെങ്കിലോ, ജീവാഹ കഥം വാ, ഈ ജീവികൾക്ക് എന്ന് വെച്ചാൽ അങ്ങനെ അല്ല കരുതുന്നതെങ്കിൽ, എന്ന് വെച്ചാൽ ഈ സൃഷ്ടി ചെയ്തില്ല എങ്കിൽ, അതാണ് അല്ല എങ്കിൽ എന്നുള്ളത് പറയുന്നത്. സൃഷ്ടി ചെയ്യുന്നത് വളരെ ബുദ്ധിമുട്ടാണെന്നാണ്, സൃഷ്ടി ചെയ്യുന്നത് വളരെ ബുദ്ധിമുട്ടെന്നാണ് ഞാൻ വിചാരിച്ചിരുന്നത്. പക്ഷെ ഇപ്പം മനസ്സിലാക്കുന്നു, ഈ ജീവികൾക്ക് ഇങ്ങനെ സൃഷ്ടി ചെയ്യുന്നില്ല എങ്കിൽ ജീവികൾ എങ്ങനെയാണ്, ജീവാ കഥംബ, ജീവികൾ എങ്ങനെയാണ് ചിദ്രസാർദ്രം മധുരതരം ഇതം ത്വദ്വപുഹു. ചിദ്രസ്രാ ചി ചിദ്രസാർദ്രം, ചിത്തും രസവും എന്ന് വെച്ചാൽ ജ്ഞാനവും ആനന്ദവും ആകുന്ന അത്യന്തം കൗതുകപ്രദവുമായ ഈ അവിടുത്തെ ശരീരത്തെ ഇതം തദ്വപു മധുരതരം ഇതം തദ്വപു, അത്ര മധുരതരമായിട്ടുള്ള അങ്ങയുടെ ആ ശരീരത്തെ നേത്രൈഹി ശ്രോത്രൈഹി ച പീത്വാ, നേത്രേന്ദ്രിയങ്ങളാലും ശ്രോത്രേന്ദ്രിയങ്ങളാലും ച പീത്വാ പാനം ചെയ്തിട്ട് പരമസുധാംബോധ പരമരസസുധാംബോധി പൂരേ രമേരൻ, പരമരസ സുധാംബോധി പൂരേ രമേരൻ, ഈ പരമാനന്ദമാകുന്ന അമൃതസമുദ്രത്തിൻ്റെ തിരകളിൽ കിടന്ന് ആഹ്ലാദം കൊള്ളുക. ആഹ്ലാദം കൊള്ളാൻ പറ്റത്തില്ലായിരുന്നു ഈ സൃഷ്ടിയില്ലായിരുന്നെങ്കിൽ, അങ്ങനെയൊന്നും സാധിക്കത്തില്ലായിരുന്നു. എൻ്റെ അർത്ഥം എന്ന് വെച്ചാൽ അല്ലയോ ഭഗവാനെ, അങ്ങയുടെ ഈ സൃഷ്ടി ഈ നമ്മളെപ്പോലെ ശരീരികളായിട്ടുള്ള ബാക്കി ഏത് ജീവികൾക്കാണെങ്കിലും ഈ ജനന മരണം, ജീവികളെന്ന് പറഞ്ഞാൽ ജീവനുള്ളതും ജീവിച്ച് മരിക്കുക, അതാണ് ജീവികൾ. അപ്പോൾ ആ ജനന മരണ ആ രൂപം ജീവികൾ, അങ്ങനെയുള്ള ജീവികളിൽ ഈ സംസാര ദുഃഖത്തെ പ്രദാനം ചെയ്യുന്നത് കൊണ്ട് അത് വളരെ കഷ്ടമാണെന്നാണ് ഞാൻ മുമ്പ് വിചാരിച്ചിരുന്നത്. എന്നാൽ ഇപ്പോഴോ അങ്ങനെ വിചാരിക്കുന്നില്ല. എന്തുകൊണ്ടെന്നാൽ അങ്ങ് ഈ ജീവികളെയും, ഈ ജീവികൾ ജീവിക്കണം എന്നുണ്ടെങ്കിൽ ഈ പ്രപഞ്ചം ആവശ്യമാണ്. ഈ പ്രപഞ്ചത്തെയും സൃഷ്ടിക്കുന്നില്ല എങ്കിൽ, ഈ ജീ സൃഷ്ടിക്കുന്നില്ല എങ്കിൽ ഈ ജീവികൾ എങ്ങനെയാണ് അങ്ങയുടെ ഈ തിരുവുടൽ കാ കണ്ണുകൊണ്ട് കാണുകയും ചെവി കൊണ്ട് കേൾക്കുകയും ആ പുണ്യമായിട്ടുള്ള കഥാമൃതം ചെവികളാൽ കേട്ടും ആ ആനന്ദ അമൃത സാഗരത്തിൽ ആറാടുന്നത് എങ്ങനെയാണ് എന്നിപ്പം ഞാൻ വിചാരിക്കുകയാണ്. അതുകൊണ്ട് അങ്ങയുടെ സൃഷ്ടി, അങ്ങ് സൃഷ്ടി നടത്തിയില്ലായിരുന്നുവെങ്കിൽ അങ്ങയുടെ മാഹാത്മ്യങ്ങളെ കാണാനും കേൾക്കാനും അനുഭവിക്കാനും ആരാണുണ്ടായിരിക്കുക എന്ന് ഭട്ടതിരിപ്പാട് പറയുകയാണ്.